മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തെരുവ് നായ ശല്ല്യത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് ന്യൂസ് പേപ്പർ എജന്റ്സ് അസോസിയേഷൻ തിരൂർ ഏരിയ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. തിരൂർ പൂങ്ങോട്ടുകുളം ഡോക്ടേഴ്സ് ഹാളിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി സി.പി. അബ്ദുൾ വഹാബ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തെരുവ് നായ ശല്യം ഓരോ പ്രദേശത്തും രൂക്ഷമാവുകയാണ്. പുലർച്ചെയുള്ള പത്രവിതരണത്തെയും ഇത് കാര്യമായി ബാധിക്കുന്ന സാഹചര്യമായതിനാൽ അടിയന്തര പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് ന്യൂസ് പേപ്പർ ഏജന്റ് അസോസിയേഷൻ തിരൂർ area convention ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി സി.പി. അബ്ദുൽ വഹാബ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു. ഏരിയ പ്രസിഡന്റ് നാസർ കാരത്തൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Khalid Tirurangadi, welfare committee chairman Shihab ചെമ്പൻ, ജില്ലാ സെക്രട്ടറി സക്കരിയ നാലകത്ത്, തിരൂരങ്ങാടി ഏരിയ ട്രഷറർ ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. അഫ്സൽ കെ പുരം സ്വാഗതവും ബഷീർ പറവണ്ണ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.